ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. പഞ്ചസേനാപതികളും സൈന്യങ്ങളും ആഞ്ജനേയരുടെ കരക്കരുത്തിനാൽ അന്ധകാലയം പ്രാപിച്ചതായി അറിഞ്ഞ രാക്ഷസ ചക്രവർത്തി ചിന്താകുലനായി ക്ഷീണമാർന്ന നോട്ടം നാലുപാടും പതിപ്പിച്ചപ്പോൾ അക്ഷകുമാരനെ, ഇളയ പുത്രനെ കണ്ടു. യുദ്ധങ്ങളിൽ അതിഭയങ്കരനും അതിനായൊരുങ്ങി വന്ന് മുമ്പാകെ നിൽക്കുന്നവനുമാണ് കുമാരൻ. നേത്രങ്ങളെ കൊണ്ടുതന്നെ യുദ്ധാനുവാദം രാവണൻ നൽകി. മഹാബ്രാഹ്മണർ മന്ത്രപൂർവം ഹവിസർപ്പിക്കുമ്പോൾ ആളുന്ന തീനാളം പോലെ കുമാരൻ രാജസദസ്സിൽ എഴുന്നേറ്റു നിന്നു. സ്വർണ്ണനിർമ്മിതമായ വിചിത്രചാപം കയ്യിലേന്തി പ്രതാപത്തെ പ്രകാശിപ്പിക്കുന്ന മുഖകാന്തിയോടെ അക്ഷകുമാരൻ ബാലസൂര്യ സദൃശം മിന്നിത്തിളങ്ങുന്നതും സ്വർണ്ണാഭരണങ്ങളാൽ അലങ്കരിച്ചതുമായ ദിവ്യരഥത്തിൽ കയറി മഹാനായ ഹനുമാന്റെ നേരിട്ട് പുറപ്പെട്ടു. അതികഠിനമായ തപസ്സു ചെയ്ത് സമ്പാദിച്ചതും സവിശേഷ ശോഭയാർന്ന കനക ആഭരണങ്ങൾ കൊണ്ട് വിചിത്രമായതും ദിവ്യ രത്നാലങ്കൃതമായ സ്വർണ്ണക്കൊടിമരത്തിൽ പാറിക്കളിക്കുന്ന കൊടിക്കൂറകളോട് കൂടിയതും മനോവേഗത്തിൽ സഞ്ചരിക്കുന്ന 8 കുതിരകളെ പൂട്ടിയതുമാണ് കുമാരൻ്റെ തേര്. ദേവന്മാർക്കോ അസുരന്മാർക്കോ ആക്രമിക്കാൻ കഴിയാത്തതും തടസ്സങ്ങളൊന്നുമേൽക്കാതെ എവിടെയും മിന്നൽ പോലെ സഞ്ചരിക്കുന്നതും ആകാശത്തിൽ കൂടി യഥേഷ്ടം പോകുന്നതും എടുത്താൽ അവസാനിക്കാത്ത അസ്ത്രങ്ങളോട് കൂടിയതും ആവനാഴികൾ, 8 ദിക്കിലായി കെട്ടിത്തൂക്കിയ ഖഡ്ഗങ്ങൾ, ശക്തി, തോമരം തുടങ്ങിയ ഉഗ്ര ആയുധങ്ങൾ എന്നിവയെല്ലാം സജ്ജീകരിച്ചിട്ടുള്ളതുമാണ് കുമാരൻ്റെ രഥം. ദേവതുല്യ പരാക്രമമുള്ള രാവണപുത്രൻ ആദിത്യചന്ദ്രന്മാരെ പോലെ ശോഭയുള്ള സ്വർണമാലകൾ കൊണ്ട് അലങ്കരിച്ച് സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങുന്ന തേരിൽ കയറി വമ്പിച്ചൊരു ചതുരംഗ സൈന്യത്താൽ അനുഗതനായി അശോകവനികയിലേക്ക് യാത്ര തുടങ്ങി. മദഗജങ്ങൾ, അശ്വങ്ങൾ, രഥങ്ങൾ തുടങ്ങിയവയുടെ ശബ്ദം അന്തരീക്ഷത്തെയും ഭൂമിയെയും പർവ്വതങ്ങളെയും മുഖരിതമാക്കി. ആ വലിയ സൈന്യപ്രവാഹം ചൈത്യപ്രസാദ സമീപത്തിൽ എത്തി. മൃഗേന്ദ്രനെ പോലെ തീക്ഷ്ണ നോട്ടങ്ങളോടുകൂടിയ അക്ഷകുമാരൻ ജീവജാലങ്ങളെയെല്ലാം ക്ഷയിക്കുന്ന യുഗ അവസാനത്തിലെ കാലാഗ്നി പോലെ ഉജ്ജ്വലകാന്തിയാർന്നവനും ആശ്ചര്യവും പരിഭ്രമവും നോക്കുന്നവർക്ക് ജനിപ്പിക്കുന്നവനും യാതൊരു ചാഞ്ചല്യവുമില്ലാതിരിക്കുന്നവനുമായ ശ്രീ ഹനുമാനെ കണ്ടു. ആ കണ്ണുകളിൽ ബഹുമാനം സുസ്പഷ്ടമായി. മഹാത്മാവായ വാനരൻ്റെ ബലത്തെയും അതുവരെ കാണിച്ച പരാക്രമത്തെയും ആലോചിച്ച അക്ഷകുമാരൻ യുഗാന്തകാല സൂര്യനെ പോലെ അധികം ജ്വലിക്കുകയും വർദ്ധിക്കുകയും ചെയ്തു.
ഹനുമാന്റെ പരാക്രമം ഏതൊരാൾക്കും തടുക്കുവാൻ കഴിയാത്ത വിധം കഠോരമാണെന്ന് ആലോചിച്ചറിഞ്ഞ അക്ഷകുമാരൻ മനസ്സിനെ സുസ്ഥിരമാക്കി യുദ്ധത്തിനൊരുങ്ങിയ ശേഷം മൂർച്ചയുള്ള മൂന്ന് ബാണങ്ങളെടുത്ത് വായുപുത്രന്റെ നേർക്ക് വിട്ട് യുദ്ധത്തിനായി വിളിച്ചു. പാരവശ്യം ഇല്ലാതെ ശത്രുസംഹാരശക്തനായി ഉദ്ധതനായി തോരണത്തിലിരിക്കുന്ന മാരുതിയെ ഒരു കൈയിൽ ചാപവും മറ്റേ കൈയിൽ തീക്ഷ്ണബാണവുമെടുത്തു നിൽക്കുന്ന ലങ്കാധിപകുമാരൻ നല്ലപോലെ നോക്കി. തങ്കനിർമ്മിതമായ കണ്ഠാഭരണം, മനോഹര കുണ്ഡലം എന്നിവ ധരിച്ച് അത്യധികം പൗരുഷത്തെ പ്രകാശിപ്പിക്കുന്ന മുഖഭാവത്തോടെ ദശാനനസൂനു അനിലസൂത സമീപത്തേക്ക് ചെന്നു. ലോകത്തിലുള്ള ഏതൊന്നിനോടും സാദൃശ്യപ്പെടുത്താൻ സാധിക്കാത്തതാണ് അവരുടെ സമാഗമം. ദേവന്മാർക്കും അസുരന്മാർക്കും അത് അത്യധികം സംഭ്രമം ഉളവാക്കി. അതുല്യവീര്യവാന്മാരായ അവരുടെ സംഘട്ടനത്തിൽ ഭയപ്പെട്ടതുകൊണ്ട് ഭൂമിയിലുള്ള സർവ്വപ്രാണികളും ശബ്ദിക്കാതെയായി. ആദിത്യൻ പ്രകാശരഹിതനായി, വായു അചഞ്ചലനായി, പർവ്വതങ്ങൾ ചലിച്ചു തുടങ്ങി, ആകാശം ശബ്ദായമാനമായി, സമുദ്രം ക്ഷോഭിച്ചു. മൂർച്ചയുള്ള മുനകളോട് കൂടിയതും സ്വർണ്ണപ്പിടിയുള്ളതുമായ മൂന്ന് ശരങ്ങൾ കൊടും വിഷമുള്ള ഉഗ്രസർപ്പങ്ങളെപ്പോലെ ഹനുമാന്റെ നേരിട്ട് കുമാരൻ അയച്ചത് പിഴയ്ക്കാതെ ചെന്നു. വീരനായ അക്ഷൻ ലക്ഷ്യത്തെ നോക്കുന്നതിൻ്റെയും അസ്ത്രത്തെ തൊടുക്കുന്നതിൻ്റെയും വിടുന്നതിൻ്റെയും തത്വം ശരിക്കും പഠിച്ചവനാണ്. ലക്ഷ്യം തെറ്റാതെ ഉദ്ദേശിച്ച സ്ഥാനത്ത് ഹനുമാന്റെ ശിരസിൽ തന്നെ അവ ചെന്നു തറച്ചു. ഒരേ സമയത്ത് മൂന്ന് ബാണങ്ങൾ മൂർധാവിൽ തറച്ച മുറിവിൽ നിന്ന് രക്തമൊഴുകി. ദേഹം മുഴുവൻ ചെഞ്ചോര വ്യാപിച്ചു. രശ്മികളാകുന്ന മൂന്ന് ശരങ്ങൾ തലയിൽ തറച്ച ഹനുമാൻ ബാലസൂര്യനെ പോലെ ശോഭിക്കുകയാണുണ്ടായത്. ആ കണ്ണുകൾ ദ്രുതമായൊന്ന് ചലിച്ചു. വാനരരാജ സുഗ്രീവന്റെ സജീവമുഖ്യനായ മാരുതി അത്യുത്കൃഷ്ടങ്ങളും വിചിത്രങ്ങളുമായ ബാണങ്ങളും വില്ലുമേന്തി യുദ്ധസന്നിഭനായി നിൽക്കുന്ന ദശഗ്രീവപുത്രനെ കണ്ട് അത്യധികം സന്തോഷിച്ചു. ഒരു സിംഹഗർജനം ചെയ്ത് പോരിനൊരുങ്ങി. മന്ദരപർവ്വത ശിഖരത്തിൽ കുതിച്ചുയർന്നു നിൽക്കുന്ന ആദിത്യദേവനെ പോലെ അത്യുജ്വല കോപത്തോടും വീര്യത്തോടും കൂടിയ ശ്രീരാമദൂതൻ അക്ഷകുമാരനെയും സൈന്യങ്ങളെയും അഗ്നിജ്വാലകൾ വമിക്കുന്ന നേത്രങ്ങളാൽ ദഹിപ്പിക്കുമാറൊന്ന് നോക്കി. അക്ഷകുമാരനാകട്ടെ വാർമഴവില്ല് പോലെയുള്ള ധനുസേന്തി ശരവർഷമാകുന്ന ജലധാരയോടെ ഒരു കാർമേഘം പോലെ ശോഭിച്ചു. ഹനുമാനാകുന്ന കുലപർവ്വതത്തിൽ മഴ പൊഴിക്കുന്നത് പോലെ ശരജാലങ്ങൾ കൊണ്ട് നിറച്ചു. വർഷപാതം കൊണ്ട് മാമല ചലിക്കാത്തതുപോലെ ആഞ്ജനേയർ സുസ്ഥിരനായിരുന്നു. അസഹ്യ പരാക്രമം, ഉജ്ജ്വല തേജസ്, അമിതബലം, മഹാപരാക്രമം ഇവയെല്ലാം ഒത്ത അക്ഷകുമാരനെ നോക്കും തോറും വായുസുതന് സന്തോഷം വർദ്ധിച്ചു. കാർമേഘമെന്ന പോലെ ഗർജിച്ചു. കുട്ടിത്തം വിടാത്ത രാവണസൂനു വീര്യത്താൽ ദർപ്പിതനായി.
കോപതാമ്രാക്ഷനായി. യുദ്ധത്തിൽ അദ്വിതീയനായ ഹനുമാന്റെ അടുത്തേക്ക് പുല്ല് മൂടിക്കിടക്കുന്ന കിണറ്റിൻ സമീപത്തേക്ക് മദഗജം എന്ന പോലെ എത്തിച്ചേർന്നു. കുമാരന്റെ അസ്ത്രങ്ങൾ ശക്തിയോടെ ദേഹത്തിൽ തറച്ചപ്പോൾ മേഘഗംഭീര ഗർജനത്തോടെ മാരുതി ഭയങ്കര ആകാരത്തോടെ അംബരമധ്യത്തെ കൂടി പ്രകാശിപ്പിച്ച് വിഹരിക്കുവാൻ തുടങ്ങി. മഹാരഥന്മാരിൽ അഗ്രഗണ്യനായ അക്ഷകുമാരൻ തേരിലിരുന്ന് തുരുതുരെ അസ്ത്രങ്ങളയച്ചത് മേഘം കൽമാരികൊണ്ട് പർവ്വതത്തെ എന്ന പോലെ ഹനുമാനിൽ പതിച്ചു. എന്നാൽ അത്യത്ഭുതകരവും ഭയങ്കരവുമായ വിക്രമത്തെ പ്രകാശിപ്പിച്ച മാരുതി ഒരൊറ്റ ശരവും തന്റെ ശരീരത്തിൽ സ്പർശിക്കാത്ത വിധം വായുവിനെ പോലെ അവയുടെ ഇടയിൽ കൂടി മനോവേഗത്തിൽ ചാടിക്കളിക്കാൻ തുടങ്ങി. ഉഗ്രധനുസേന്തി വിവിധ ശരങ്ങൾ തൊടുത്ത് ആകാശത്തെ കൂടി മറച്ചുകൊണ്ട് യുദ്ധം ചെയ്യുന്ന അക്ഷകുമാരനെ ബഹുമാനത്തോടെ മഹാനായ വായുപുത്രൻ അവലോകനം ചെയ്ത് ആലോചിച്ചു. മഹാത്മാവായ അക്ഷന്റെ അസ്ത്രങ്ങളാൽ മുറിഞ്ഞ മാറോടുകൂടിയ മാരുതി കുമാരന്റെ യുദ്ധസാമർഥ്യത്തെ മനസ്സാ അഭിനന്ദിച്ചു. തന്റെ പരാക്രമം വ്യക്തമാക്കണമെന്ന് നിശ്ചയിച്ചു. ബാലസൂര്യസന്നിഭനായ ഇവൻ കുട്ടിയാണെങ്കിലും ബാലന്റെ പ്രവൃത്തിയല്ല ചെയ്യുന്നത്. സർവവിധ യുദ്ധസമ്പ്രദായങ്ങളും ഈ ബലശാലിക്ക് അറിവുണ്ട്. ഈ ബാലനെ സംഹരിക്കുവാൻ എനിക്ക് തോന്നുന്നില്ല. മഹത്വം ഇവനിൽ കളിയാടുന്നു. വീര്യം കൊണ്ട് ഇവൻ മഹാനാണ്, സംശയമില്ല. യുദ്ധത്തിൽ അചഞ്ചല ഹൃദയനായി സ്ഥിതി ചെയ്യുന്നു. ഏതുവിധ ക്ലേശങ്ങളെയും പോരിൽ സഹിക്കുവാൻ സമർത്ഥനാണ്. ഉത്കൃഷ്ട പ്രവൃത്തികളാണ് യുദ്ധത്തിൽ കൂടി. അതു കാണുന്ന നാഗങ്ങളും യക്ഷന്മാരും മുനിമാരും ഇവനെ ശ്ലാഘിക്കും, സംശയമില്ല. സ്വപരാക്രമത്തെ പ്രകടിപ്പിക്കുവാനുള്ള വെമ്പലാൽ സന്തോഷം കൊണ്ട് വികസിച്ച മനസ്സോടെ മഹാവീരനായ ഇവൻ മുമ്പിൽ നിന്നിളകാതെ എന്നെ സശ്രദ്ധം നോക്കുന്നു. അതിവേഗത്തിൽ ബാണങ്ങളയക്കുന്ന ഇവന്റെ പരാക്രമം ദേവന്മാരുടെയും അസുരന്മാരുടെയും മനസ്സിനെ ഭയം കൊണ്ട് വിറപ്പിക്കും. അക്ഷകുമാരനിൽ ഉദിച്ച ബഹുമാനത്തോടെ ഹനുമാൻ നോക്കി. ചിന്ത വീണ്ടും തുടർന്നു. ഇവനെ നേരിട്ട് ഞാനിങ്ങനെ അശ്രദ്ധ കാണിച്ചാൽ എന്നെ ഇവൻ ആക്രമിക്കും, വിജയിക്കും. യുദ്ധത്തിൽ പരാക്രമം അടിക്കടി വർദ്ധിക്കുകയാണ് ഇവന്. ബാലനാണെന്ന് കണക്കാക്കാതെ സംഹരിക്കണം. ആളിക്കത്തുന്ന അഗ്നിയെ തടുക്കാതിരുന്നാൽ അത് എല്ലാറ്റിനെയും ദഹിപ്പിക്കുമല്ലോ. ഇങ്ങനെ ശത്രുവിന്റെ പരാക്രമത്തെ ബഹുമാനിച്ചും സ്വകർമ്മ ജ്ഞാനവിശേഷത്തെ ആലോചിച്ചും മഹാബലവാനും വീര്യവാനുമായ ഹനുമാൻ സ്വസാമർഥ്യത്തെ വ്യക്തമാക്കുവാനും കുമാരനെ തൽക്ഷണം തന്നെ നിഗ്രഹിക്കുവാനും തീരുമാനിച്ചു. അനേകവിധ മണ്ഡലഗതി വിശേഷങ്ങൾ അഭ്യസിച്ചവയാണ് കുമാരന്റെ തേർക്കുതിരകൾ. എന്തു ഭാരവും സഹിച്ച് ആകാശസഞ്ചാരം സ്വച്ഛന്തം ചെയ്യുന്ന ആ ഉത്കൃഷ്ടങ്ങളായ 8 അശ്വങ്ങളെ അംബരതലത്തിൽ നിന്നു തന്നെ കപീശ്വരൻ ഒരു കൈകൊണ്ട് അടിച്ചുകൊന്നു. മറ്റേ കൈകൊണ്ട് തേർ തവിട് പൊടിയാക്കി. കുതിരകളെ പൂട്ടുന്ന നുകവും രഥത്തിന്റെ അച്ചുതണ്ടും കൂടി പൊട്ടിപ്പൊടിഞ്ഞ് ഭൂമിയിൽ പരന്നു. മഹാരഥനായ അക്ഷകുമാരൻ യോഗാഭ്യാസ ചതുരനായ ഒരു മാമുനി ദേഹമുപേക്ഷിച്ച് സ്വർഗം പൂകുന്ന പോലെ ഉടഞ്ഞ തേരുപേക്ഷിച്ച് വാളും വില്ലുമേന്തി ആകാശത്തിലേക്ക് കുതിച്ചു ചാടി.
പക്ഷീന്ദ്രനായ ഗരുഡൻ, വായുദേവൻ, സിദ്ധന്മാർ എന്നിവർക്കു മാത്രം സഞ്ചരിക്കുവാൻ സാധിക്കുന്ന അംബരതലത്തിൽ കൂടി ദ്രുതഗമനം ചെയ്യുന്ന കുമാരന്റെ സമീപത്തിലേക്ക് വായുവേഗവും ബലവുമുള്ള മാരുതിയെത്തി രാക്ഷസേശ്വരപുത്രന്റെ പാദങ്ങൾ പിടിച്ചു. പിതൃതുല്യ വിക്രമിയായ വാനരോത്തമൻ പക്ഷിരാജാവായ ഗരുഡൻ അത്യുഗ്രനായ ഒരു സർപ്പത്തെ എടുക്കുന്നത് പോലെ അക്ഷകുമാരന്റെ കാൽ പിടിച്ച് അതിശക്തിയിൽ അനേക പ്രാവശ്യം ചുഴറ്റി ശക്തിയോടെ ഭൂമിയിലേക്ക് എറിഞ്ഞു. കുമാരന്റെ കൈകൾ, തുടകൾ, അരക്കെട്ട്, ഉരസ് എന്നിവയെല്ലാം ഉടഞ്ഞു, എല്ലുകൾ മുറിഞ്ഞു, കണ്ണുകൾ പൊടിഞ്ഞു, ചെഞ്ചോര പ്രവഹിച്ചു, സർവസന്ധികളും വേർപെട്ടു, ശരീരം മുഴുവൻ ഛിന്നഭിന്നമായി. മഹാനായ ഹനുമാൻ അക്ഷകുമാരനെ ഭൂമിയിലെറിഞ്ഞ് ഇപ്രകാരം നിഗ്രഹിച്ച വർത്തമാനം രാവണന് അത്യധികം ഭയമുണ്ടാക്കി. ആകാശസഞ്ചാരികളായ മാമുനികൾ, ഭൂതങ്ങൾ, പന്നഗങ്ങൾ, യക്ഷന്മാർ, ദേവന്മാർ, ദേവേന്ദ്രൻ ഇവരെല്ലാം ഒന്നായി ചേർന്ന് അത്യാശ്ചര്യത്തോടെ വായുപുത്രനെ നോക്കി കൃതകൃത്യരെ പോലെയായി. രക്തവർണ്ണ നേത്രങ്ങളോടുകൂടിയ രാവണസൂനുവിനെ സംഹരിച്ച ശേഷം യുഗാന്തകാലത്തിലെ അന്തകനെ പോലെ ഹനുമാൻ അത്യുത്സാഹത്തോടെ ആദ്യമിരുന്ന തോരണത്തിലേക്കു തന്നെ വീണ്ടും കയറി. സീതാലക്ഷ്മണ സമേതനായ ശ്രീരാമസ്വാമിയെ ഹൃദയത്തിൽ സുവ്യക്തമായി കണ്ടുകൊണ്ട് രാക്ഷസ സൈന്യത്തെ പ്രതീക്ഷിച്ച് ഇരുന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.